Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ്, ഇന്ന് പൗർണമിയാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. പ്രത്യേകിച്ചും നിങ്ങളുടെ വ്യക്തിയുടെ, നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷനും അവരുടെ ഫീലിങ്സും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് നോക്കാം, അവർക്ക് ഫീലിങ്സ് എന്താണെന്ന് നോക്കാം. നാളെ നിങ്ങളുടെ കറണ്ട് എനർജി നോക്കാം. നോക്കട്ടെ എന്താണ് നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് എനർജി. ഇത് ഹെർമിറ്റാണ്, ഒറ്റപ്പെട്ടു പോയ പോലത്തെ ഒരു എനർജിയാണ്. ഇപ്പോൾ ചിലപ്പം അവരൊറ്റയ്ക്കായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ ഒക്കെ ഉണ്ടെങ്കിലും അവർ ഒറ്റപ്പെട്ടു പോയി എന്നൊക്കെ ഒരു തോന്നലുണ്ടായിരിക്കും. ഇപ്പം അവരൊരു സ്പിരിച്വൽ അവേക്കണിങ്ങിൻ്റെ ഒരു ടൈമാണ് അവർക്ക്. കുറേ തിരിച്ചറിവിൻ്റെ സമയമാണ്. അവർ പാസ്റ്റിൽ ചെയ്തു പോയ കാര്യങ്ങളൊക്കെയും വീണ്ടും റീതിങ്ക് ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. അവർ അവരുടെ മിസ്റ്റേക്സ് ഒക്കെ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അവരുടെ അവരുടെ ആ ഒരു സോളിൻ്റെ ആ ഒരു ലെവലിലേക്ക് അവർ ഉയരാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഒരു സന്യാസിയുടെ ഒരിതാണ്, ഒരു സന്യാസിയുടെ എനർജിയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഈ ലൗകിക ജീവിതത്തിനപ്പുറം അവരുടെ സോളുമായിട്ടൊരു കണക്ഷൻ അവർക്ക് ഈ ഒരു സമയം വരുന്നുണ്ട് എന്നുള്ളതാണ് ആദ്യമായിട്ട് കിട്ടിയത്. അപ്പോൾ കറണ്ട് എനർജിയാണത്. അപ്പോൾ കറണ്ട് എനർജി എന്ന് പറയുമ്പോൾ ഒരു ഒറ്റപ്പെട്ടു പോയ ഒരു ഒരവസ്ഥ, ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരവസ്ഥ, അങ്ങനെയൊക്കെ പറയാം. ഒന്നും കൂടെ പറയാം. ടെമ്പറൻസ് ആണ്. അവര് ഇതില് കണ്ടില്ലേ, തീയും വെള്ളവും ഉണ്ട്. അപ്പം ഒരു ബാലൻസ് വേണമെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട് അവരുടെ ജീവിതത്തിൽ. ഇതില് രണ്ട് സിറ്റുവേഷൻ, എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് സിറ്റുവേഷൻ, അതിനെ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഇത് രണ്ടും അടുത്ത് വെക്കാൻ പറ്റാത്ത രണ്ട് കാര്യമാണത്. ഇത് ഒന്ന് തീയാണ്, ഒന്ന് ഒന്ന് തീയാണ്, ഒന്ന് വെള്ളമാണ്. അപ്പം ഈ വെള്ളം ഇത് രണ്ടും കൂടെ മിക്സ് ആയി കഴിഞ്ഞാൽ എന്ത് പറ്റും? ഇത് തീ അണഞ്ഞു പോകും. അപ്പോൾ അത് രണ്ടും രണ്ട് സ്ഥലത്ത് തന്നെ വെക്കാൻ, അത് ബാലൻസിൽ കൊണ്ടുപോകാൻ അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതിനവർ പരിശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഇതവരുടെ പ്രവൃത്തിയും അവരുടെ ഇമോഷനും ഒക്കെ തമ്മിലുള്ളൊരു ഒരു ബാലൻസ് അവർക്ക് ആവശ്യമാണെന്ന് ഇപ്പൊ തോന്നുന്നുണ്ട് അവർക്ക്. അവർ വളരെ ബുദ്ധിപൂർവം പല കാര്യങ്ങളും തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. വിവേകമുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒന്നാമത്തെ കാര്യം. അവര് തീയും വെള്ളമുണ്ട് മാത്രമല്ല കാറ്റുമാണ്. അപ്പോൾ ഇതില് കുറേ കാര്യങ്ങൾ അവരുടെ മുന്നിലുണ്ട് ഈ ഒരു സമയം. അപ്പോൾ ഒരിക്കലും ചേരാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ, ഒരിക്കലും ഒരുമിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ, ആ കാര്യങ്ങളെല്ലാം എങ്ങനെ ബാലൻസ് ചെയ്യും എന്നുള്ളൊരു ചിന്തയിലാണ് അവരിപ്പോൾ. അപ്പോൾ ശരിക്കും മുന്നിലുള്ള കുറേ കാര്യങ്ങളെ അവർ നന്നായിട്ടിപ്പോൾ നോക്കി കാണുന്നു എന്നുള്ളതാണ്. വളരെ ക്ഷമയോടെ ഇരിക്കുന്നു എന്നാണ് ഹെർമിറ്റ് പറയുന്നത്. അപ്പം ഈ ഒരു സമയം വളരെ ക്ഷമയോടെ വളരെ ഒരു മെച്യൂർഡായിട്ട് അവർ ഇരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. നൈറ്റ് ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ് ഇതിൽ. ഒരു സ്റ്റക്കായി നിന്ന് പോയ ആ ഒരു കാര്യത്തെ അവർ വീണ്ടും മൂവ് ഓൺ ചെയ്ത് സോറി കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവർ ഇങ്ങനെ ഇരുന്നാൽ പോരാ, അവരിപ്പം ഹെർമിറ്റ് എനർജിയിലാണല്ലോ, കാരണം വളരെ മൂവ്മെന്റ് ഇല്ലാതെ ഇരിക്കുന്നു എന്നുള്ളതാണ്. ഓവർ തിങ്ക് ചെയ്യുന്നു ഈ സമയം. പക്ഷേ അത് അതിൽ നിന്നൊക്കെ മാറി അവർക്കൊരു മുന്നോട്ടൊരു യാത്ര വേണം എന്നൊക്കെ അവർ മനസ്സിലാക്കുന്നു. ഇതാണ് അവരുടെ ഒരു കറണ്ട് എനർജി. ഇനി അവരുടെ നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ് എന്താണ് എന്ന് നോക്കാം. പേജ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. ഇതിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഒരു നെഗറ്റീവായ ഒരു സാഹചര്യത്തിൽ അവർ പെട്ടുപോയി എന്നുള്ളതാണ്. ഇതൊരു മിന്നലാണ്. അപ്പൊ അവർക്ക് അവരെ അവരത് അവരിലേക്കത് വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള എന്തോ ഒരു കാര്യം ഈ ഒരു റിലേഷൻഷിപ്പിലോ അവരുടെ ലൈഫിലോ ഒക്കെ വന്നു എന്നവർ ഈ ഒരു നിമിഷം തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്. നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ് വീണ്ടും നൈറ്റിന്റെ എനർജിയാണ്. അപ്പോൾ ഒരു വളരെ യൂത്ത്ഫുൾ ആയിട്ടുള്ള ഒരു എനർജിയാണ് ഇപ്പൊ അവർ വേണ്ടത് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അവർ ഹെർമിറ്റ് എനർജിയിലാണ് ഇരിക്കുന്നത്. അതൊന്നൊരു ചേഞ്ച് വേണം എന്നുള്ളതാണ്. ഇതിൽ മൂവ്മെന്റ് വേണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിലൊരു ആക്ഷൻ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുമായിട്ട് വീണ്ടും നല്ലൊരു കോണ്ടാക്ട് വേണം എന്നവർ ഈ ഒരു സമയം തീരുമാനം എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. നൈറ്റ് ഓഫ് കപ്സ് വീണ്ടും നൈറ്റിന്റെ എനർജിയാണ്. വളരെ ശരിക്കും അവർ അവരുടെ ഫീലിങ്സിനെ ഒന്ന് ഹൈഡ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് പ്രണയം തോന്നുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പാസ്റ്റിൽ ഇവർക്ക് ഒരുപാട് പ്രണയമായിരിക്കാം. അപ്പം അത് കഴിഞ്ഞിട്ടാണ് അവർ ഹെർമിറ്റ് എനർജി വന്നത്. ഒന്നുമില്ലാതെ ഒരു ഒരു തരത്തിലുള്ള ഫീലിങ്സും ഇല്ലാതെ ഇരുന്നത്. വീണ്ടും അവർക്കത് ഈ ഒരു അവസ്ഥയിൽ നിന്നും വീണ്ടും മാറി പഴയ പോലെ നിങ്ങളുമായിട്ടൊരു കണക്ഷൻ വേണമെന്നവർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഫോർ ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. ഇത് ഇതിനകത്ത് ഒരു പെട്ടുപോയ ഒരു എനർജിയാണ് കേട്ടോ. കുറേ ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുന്നു, ആഗ്രഹമുണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന്, പക്ഷെ ഒന്നും ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ചില ആൾക്കാർക്കൊരു അപകടമൊക്കെ പറ്റിയിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. എന്തെങ്കിലും അപകടമോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമോ ഒക്കെ വന്നിട്ടുണ്ടായിരിക്കാം. ഈ ഈ അടുത്ത കാലത്ത് അവർക്ക് എന്തെങ്കിലും ഒരു അസുഖം വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പം അതിൽ അവർ അറസ്റ്റ് എടുക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പം ചെറിയ എന്തോ ഒരു ഭാഗ്യത്തിന് രക്ഷപ്പെട്ട പോലത്തെ എന്തോ ഒരു കാര്യം, അവർക്ക് ഒരു ദൈവാധീനം കൊണ്ട് രക്ഷപ്പെട്ട പോലത്തെ ഒരു ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്.
ചാരിയട്ടാണ്. ഇതും രണ്ട് കാര്യങ്ങളുണ്ട് മുന്നിൽ, അതിന് രണ്ടും ബാലൻസ് ചെയ്യണം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പം ഇതിലൊരു ഇത് അവരുടെ മനസ്സും അവരുടെ ഹൃദയവും ആയിട്ടൊരു വടംവലി നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു അവർ ഈ ഒരു സമയം ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുന്നതുകൊണ്ട് തന്നെ ഇതിനെ ഭംഗിയായിട്ട് ബാലൻസ് ചെയ്യാൻ അവർക്ക് പറ്റുമെന്നുള്ളതാണ്. എന്തായാലും നിങ്ങളിലേക്ക് വരണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈ ഒരു സമയം അവർക്കൊരു ഫിസിക്കൽ അട്രാക്ഷൻ ഒക്കെ തോന്നുന്ന ഒരു സമയമാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരണം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും ഒരു റീയൂണിയനിലേക്ക് പോകണം, അല്ലെങ്കിൽ പഴയ പോലെ ആകണം എന്നൊക്കെ അവർ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇതിൽ നിങ്ങൾ കൊടുത്ത കാര്യങ്ങളൊക്കെയും തിരിച്ചു തരണം എന്നുള്ളതാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും സഹായിക്കുകയൊക്കെ പാസ്റ്റിൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. ആ ഓർമ്മകളൊക്കെ അവർക്കിപ്പോൾ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ എന്താണോ അവർക്ക് ചെയ്തു കൊടുത്തിട്ടുള്ളത് ആ കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു തരണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങളൊന്നും തന്നെ ചിലപ്പോൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കില്ല, അല്ല അഥവാ പ്രതീക്ഷിച്ച പോലെ ഇവർ തന്നിട്ടുണ്ടായിരിക്കും. അവർ നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ മറന്നുപോയ പോലെ ഒരു ഫീലിംഗ് ആയിരിക്കും ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, അവർക്കത് ബോധമുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ കുറച്ച് ദിവസം അവരെന്തെങ്കിലും ഒരു റെസ്റ്റ് എടുക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരിക്കണം. ഈ റെസ്റ്റ് എടുത്തപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത്, നിങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ മൂല്യം മനസ്സിലാകുന്നത്, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ അവർക്ക് സമയം കിട്ടിയത് എന്നുള്ളതാണ് കാണുന്നത്. മജീഷ്യനാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു സാധാ ഒരു റിലേഷൻഷിപ്പ് ആണ് എന്ന് അവർക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങളെ ഒരു നിങ്ങളൊരു മജീഷ്യനെ പോലെ വീണ്ടും വീണ്ടും ഇവരെ അട്രാക്ട് ചെയ്യുന്നു എന്നാണ് അവർക്ക് മനസ്സിലാകുന്നത്. ഇത് എത്ര വിട്ടിട്ട് പോകണം എന്ന് വിചാരിച്ചാലും വീണ്ടും ആ ഒരു എവിടെയാണോ നിർത്തിയത് അവിടെ തന്നെ വീണ്ടും തിരിച്ചു വരാനുള്ളൊരു അറ്റം ഒരു ടെൻഡൻസി ഇവർക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അവരതിനുവേണ്ടി ശ്രമിക്കുന്നു എന്നും കൂടി പറയാം വേണമെങ്കിൽ. കാരണം നിങ്ങളെന്ന് പറയുന്ന വ്യക്തി അവരെ ശരിക്കും അട്രാക്ട് ചെയ്യുന്നു, ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർ കംഫർട്ടബിൾ ആണെന്നൊക്കെ അവർ മനസ്സിലാക്കുന്നുണ്ട്. ഈ ഒരു ഈ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കണം അവരുടെ ജീവിതത്തിൽ അവർ ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആയിട്ട് നിൽക്കാൻ പറ്റിയത്. കാരണം ഇവരെ ചിലപ്പോൾ വേറെ ആർക്കും സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ നിങ്ങൾ ശരിക്കും ഇവരെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും, ക്ഷമിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ഇവർ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു നിങ്ങളൊരു മാജിക്, നിങ്ങളിലൊരു മാജിക് ഉണ്ടെന്ന് അവർ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു മാഗ്നറ്റ് ആണ് എന്നൊക്കെ പറയാം നമുക്ക്. അപ്പോൾ തിരിച്ച് വീണ്ടും നിങ്ങളിലേക്ക് തന്നെ വരാൻ അവർ ആഗ്രഹിക്കുന്നു. ഒരു യൂണിയൻ, ഒരു പുതിയ തുടക്കമാണ്, ഒരു യൂണിയൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഫൈവ് ഓഫ് സോഴ്സിന്റെ എനർജിയാണ്. അപ്പോൾ ഇവരെ ഇതിനകത്ത് ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങളെ വിട്ടിട്ട് പോയ ആൾക്കാരാണ്, പൂർണ്ണമായും നിങ്ങളെ വിട്ടിട്ട് പോയി, നിങ്ങളെ തോൽപ്പിച്ച് കളഞ്ഞു, നിങ്ങളെ ഉപേക്ഷിച്ച് കളഞ്ഞു, അങ്ങനത്തെ ആൾക്കാരാണ്. പക്ഷെ ആ ഒരു എനർജി തീർച്ചയായിട്ടും ചേഞ്ച് ചെയ്യണം എന്നവർ ഈ ഒരു സമയം ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് അവരുടെ ഫീലിങ്സ്. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ് പൗർണമിയാണ്. അപ്പോൾ ഇമോഷൻസ് മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇന്നത്തെ എനർജി ഇതാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.